ഹായ്, നമസ്കാരം. എന്താ വിശേഷം? 2 ദിവസമായിട്ട് ഇന്നും ഇന്നലെയായിട്ട് സോഷ്യൽ മീഡിയയിൽ വല്ലാണ്ട് കറങ്ങി കളിക്കായിരുന്നു ആദിലി നൂറി. ഇപ്പൊ കറക്കം ഒന്നും കൂടി അങ്ങോട്ട് കൂടി. അതെന്താ സംഭവം എന്നറിയോ? ഫൈസൽ മലബാറിന്റെ, അതായത് മലബാർ ഗോൾഡിന്റെ ഉടമ ഫൈസലിന്റെ ഒരു ഹൗസ് വാമിങ്ങിന്റെ ഒരു പ്രോഗ്രാമിങ്ങിന് സകല സെലിബ്രിറ്റി ഉണ്ടായിരുന്നു. ഈ ആഴ്ചയിൽ തന്നെ മിക്ക സെലിബ്രിറ്റികളുടെയും ഫുള്ള് സ്റ്റോറിയും മറ്റേ പോസ്റ്റും റീലും ഒക്കെ ഇത് തന്നെയാണ്. അതിന്റെ ഇടയ്ക്ക് ഇവര് രണ്ടുപേരും അതിന് ചെന്നു എന്ന് മാത്രമല്ല, ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തു, നല്ല ഫുഡൊക്കെ അടിച്ചു. അവിടെയൊക്കെ ഞങ്ങള് ബിഗ് ബോസത്തെ വലിയ ആൾക്കാരാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെ നിന്ന് ചുറ്റിക്കറങ്ങിയിട്ടുണ്ട് പോന്നു. പെരിയിലെത്തിയപ്പോഴത്തിനാണ് അടുത്ത ന്യൂസ്, അല്ല നിങ്ങൾ ആരെ ക്ഷണിച്ചു, നിങ്ങളിപ്പോ എന്തിനാണ് വന്നു എന്ന്. അപ്പോഴാണ് ഇവലറിയണത്, അപ്പൊ നമ്മളെ ക്ഷണിച്ചിട്ടില്ലേ, നമ്മൾ പിന്നെ എന്തിനാ പോയേ എന്നുള്ളത്. ഈ ഫൈസൽ മലബാർ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പോസ്റ്റ് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ അറിവോടെ എന്റെ സമ്മതത്തോടെ ഞാൻ ക്ഷണിച്ചിട്ടോ അല്ല ഇവര് രണ്ടുപേരും ഇങ്ങോട്ട് വന്നിക്കണേന്ന്. കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന് പറഞ്ഞ സിനിമയില് പിന്നെ രണ്ടാളും പാടെ പറയാത്ത കല്യാണത്തിന് കയറി ചെല്ലൂലേ, അതേമാതിരി ഉണ്ടായി. ബിഗ് ബോസിനൊക്കെ ഒന്ന് ഇറങ്ങി എയർപോർട്ടിലൊക്കെ കുറച്ച് ആളുകളെയൊക്കെ സംഘടിപ്പിച്ചിട്ട് അതിന് നേതൃത്വം ദിയാസനയൊക്കെ ഇങ്ങോട്ട് വഹിച്ചിട്ട് വലിയൊരു സംഭവമാക്കി കൊടുക്കുന്നതാ ഇതാ അടക്കണം. അല്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളാ ന്യൂസ് കണ്ടുക്കണോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. പുള്ളിക്കാരൻ എഴുതിയിരിക്കണ എന്താ വെച്ചാ ഞാൻ വായിച്ചു തരാം. എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എന്റെ പരിപാടിയിൽ 2 പെൺകുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ച് സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ച് സമൂഹ മാധ്യമത്തിൽ താറടിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. അതായത് ഈ ആദില നൂറ ഈ ഫൈസൽ മലബാറിന്റെ ക്ഷണത്തോടെ അല്ല വന്ന്, പിന്നെ ആരാ വിളിച്ചു വരേന്ന് അറിയില്ല. ആര് വിളിച്ചാലും പോയി ഒരു നല്ലോണം മാമൊക്കെ തിന്നിട്ടാ പോന്നിക്കണത്. ഇതൊന്നല്ല വിറ്റ്.
പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് പിന്നെ സമൂഹ മാധ്യമങ്ങൾ ഒന്നടങ്കം വിളിച്ചു വരുത്തി അപമാനിക്കണോ, ഇനി വിളിക്കാതെ തന്നെ വന്നതാണെങ്കിലും ഇങ്ങനെ അപമാനിക്കാമായിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ വന്നിട്ടുണ്ട്. അതിൽ കുറേ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് എന്താ പറയുക സോഷ്യൽ മീഡിയയിലെ ആളുകളാ. ചെയ്തത് തെറ്റോ ശരിയോ എന്തോ അതവിടെ നിൽക്കട്ടെ, അതല്ല, ഇതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സമൂഹത്തിൽ നമ്മൾ എത്ര ഇല്ലാത്ത കാര്യങ്ങളെ ക്രിയേറ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ അസത്യത്തെ സത്യമാക്കാൻ ശ്രമിച്ചാലും അതാകൂല. കാരണം എന്താ അറിയോ, ഇപ്പൊ ഈ ഫൈസൽ എന്ന് പറയുന്ന ആള് ഇത് അവരോടുള്ള ദേഷ്യം കൊണ്ടല്ല ഇട്ടിക്കണേ. പക്ഷെ അവര് സമൂഹത്തിന് കൊടുത്തിട്ടുള്ള മെസ്സേജുകളും അവരുടെ ജീവിത ശൈലിയും സമൂഹത്തിൽ ഇനി വരുന്ന തലമുറക്ക് എന്ത് മോട്ടിവേഷനാണോ അതല്ലെന്നുണ്ടെങ്കിൽ എന്ത് മറ്റേ നല്ല ഒരു ഉപദേശമാണോ ഇവരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ഈ ഫൈസലിന് പോലും അറിയാവുന്ന ഒരു കാര്യമാണ് സീറോ ആണ് എന്നുള്ളത്. കാരണം എന്താ, ഈ ആഷിനെയും ജാസിനെയും കഥ പറഞ്ഞ പോലെ തന്നെ ഇവര് രണ്ടുപേരും ആണും ആണും പെണ്ണും പെണ്ണും. ഇതും കൊണ്ട് എന്താണെന്നറിയോ, ഒന്ന് ആ മാതാപിതാക്കളുടെ വേദന, രണ്ടാമത്തത് പിന്നെ ഇവർക്ക് ഇനി ഒരു തലമുറയെ സൃഷ്ടിക്കാൻ കഴിയൂല. അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ ഇവരാരും ഒന്നും പറയൂല. കാരണം എന്താ അറിയോ, അതിൽ നിന്ന് അവരെ പോലെ അതല്ലെങ്കിൽ സാധാരണ പോലെ എങ്ങനെയായാലും ഒരു തലമുറ ഉണ്ടായി വരുന്നുണ്ടല്ലോ, അത് കാരണം ആരും ഒന്നും മിണ്ടൂല. പക്ഷെ ഇതെന്താ വെച്ചാ ഇത് ഇവരിലാണ് അവസാനിക്കുകയാണ്. അപ്പൊ ഇത് പുതിയൊരു തലമുറ ഏറ്റെടുത്ത് വെച്ചിട്ട് പ്രത്യേകിച്ച് ഒരു കാരണമല്ല. പിന്നെ ഇത് ഇങ്ങനെ ചെയ്തതിനും പിന്നെ ഈ ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി പോസ്റ്റ് ഇട്ടതിനും ഒരുപാട് മനസ്സ് വേദനിച്ചതും ഒരുപാട് അപമാനിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് കരയുന്ന ആളുകളുണ്ട്. ആ ടീം ഏതാണെന്നുള്ളതും ഞാൻ കാണിച്ചുതരാം. ഇതാ.
ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നല്ല, ഞങ്ങള് ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എന്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ 7-ല് ആദില നോറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഫൈസൽ കാർഡ് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷൻ ഒക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാള് ഫുള്ള് കാണിച്ചു തരാനോ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു FB post കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് FB post ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കാന്ന് പറയില്ലേ, എന്നെ അല്ല എന്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾ.
ആ അപ്പൊ മനസ്സിലായില്ലേ സങ്കടപ്പെടുന്ന ആള് ആരൊക്കെയാണെന്നുള്ളത്? മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടിട്ടില്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് തന്നെ കാണുന്നത് കൊണ്ടാണ് മനുഷ്യന്മാരെ അക്സെപ്റ്റ് ചെയ്യാത്തൊരു കാര്യം. പിന്നെ പറയുമ്പോ നമുക്ക് പറയാം, പോലെ എങ്ങനെ ജീവിച്ചോട്ടെ, നിനക്കെന്താ, നിന്റെ ചെലവിലല്ലല്ലോ. പക്ഷെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്ത് തമ്മാടിത്തരം കാട്ടിയാലും അതിനൊക്കെ റീച്ച് കിട്ടുന്നുള്ള കാര്യം ഓക്കെയാണ്. പക്ഷെ ഇതിന്റെയൊക്കെ പുറകിലേക്ക് പോയാൽ ഇതിനൊക്കെ ഒരു സത്യങ്ങളുണ്ട്, ഇതിന്റെയൊക്കെ പേരിൽ വേദനിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരവിടെ കാട്ടിക്കൂട്ടി ആ എയർപോർട്ടിലത്തെ ആ ഡ്രാമ മുഴുവൻ വലിയ സ്വീകരണമായിരുന്നു. എന്ത് ഈ മറ്റേ ഇന്ത്യയിൽ നിന്ന് പോയിട്ട് വേറെ എന്തൊക്കെ മെഡലുകൾ കൊടുക്കുന്ന മാതിരിയല്ലായിരുന്നു ഇവരൊക്കെ എയർപോർട്ടിൽ സ്വീകരിച്ചിരുന്നത്. ഇതൊക്കെ എന്താണെന്ന് ചോറ് തിന്നുന്നവർക്ക് അറിയാം. ഇനി അത് അവരുടെ താല്പര്യം, അവർ വലിയ സംഭവമാണെന്ന് ആക്കി തീർക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്ന് വെക്കാം. പക്ഷേ ഒരു ഇത്രയും വലിയ ഒരു VIP എന്നല്ല VVIPയുടെ ഒരു പരിപാടിയായിട്ട് അവിടെ എല്ലാ സെലിബ്രിറ്റികളും വരുമ്പോ ഇവര് മാത്രം എങ്ങനെ ഒന്ന് മറ്റേ സ്പേസ് ഇട്ട് നിൽക്കേണ്ടി വന്നു? എത്ര നിങ്ങൾ മൂടി വെച്ചാലും ചില സത്യങ്ങൾ അങ്ങനെയാണ്. ഇപ്പൊ ഈ ഫൈസൽ ഖാനോട് ഫൈസൽ ഖാന്റെ മാത്രം അഭിപ്രായം ആവൂല. പുള്ളിക്കാരന് ഇവരോട് ഒരു ദേഷ്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. പക്ഷെ സാഹചര്യം പുള്ളിക്കാരനെ കൊണ്ട് അങ്ങനെ ഒരു പോസ്റ്റ് ഇടിപ്പിച്ചു. അതെന്താ അറിയോ, ഇവരുടെ കയ്യിൽ ഒരു നേരും നെറിയും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം. അല്ലെങ്കിൽ എന്താണ്, മാതാപിതാക്കളെ വേദനിപ്പിച്ചു, സമൂഹത്തിന് എന്താ പറയാ ഒരുപാട് മാനക്കേടുണ്ടാക്കി. അതുപോലെ തന്നെ ഇനി വരുന്ന ജനറേഷന് കൊടുക്കാൻ ഇവരുടെ അടുത്ത് എന്ത് മോട്ടിവേഷനാ ഉള്ളത്? ഇത്രയും ഇവര് ചെയ്തിട്ട് ഇവരെ വിളിച്ച് പിന്നെ ഇങ്ങനെ ഒരു പരിപാടിക്കൊക്കെ ഇത്രയൊക്കെ ഇവര് ചെയ്തിട്ട് ഇവരെ ഒരു പരിപാടിക്കൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് മാന്യനായിട്ടുള്ള ആ മനുഷ്യന്റെ ബിസിനസ്സിനായാലും പിന്നെ ജീവിതത്തിനായാലും ഒരുപാട് ചോദ്യങ്ങൾ വരുന്നൊരു കാര്യമാണ്. എന്ത്, ഇവരൊക്കെ വിളിച്ചിട്ടാണോ നിങ്ങൾ ഈ പരിപാടി ചെയ്യുന്നത്? അത് അവര് വലിയ മോശക്കാരായത് കൊണ്ടല്ല, പക്ഷേ അവരുടെ ശരി അവർക്ക് മാത്രമേ ശരിയുള്ളൂ. അത് സമൂഹത്തിന് മറ്റേ അല്ലെങ്കിൽ ഒരു കുടുംബത്തിനോ അവരിലേക്ക് നോക്കുമ്പോ അതിൽ പ്രത്യേകിച്ച് ശരിയൊന്നുമില്ല. പിന്നെ ഇവരെ പോലെ സങ്കടപ്പെടാൻ കുറച്ച് ആളുകളുണ്ട്. ഏത് ഈ സോഷ്യൽ മീഡിയയിൽ കുറച്ച് റീച്ച് ഉണ്ട്, അപ്പോ ഇവരെ കുറിച്ച് ന്യായീകരിക്കാൻ ആളുണ്ട്. ഞാനടക്കം അവരോട് ദേഷ്യം ഉണ്ടായിട്ടല്ല ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇവര് കൊടുക്കുന്ന ഉപദേശവും ഇവര് കൊടുക്കുന്ന മോട്ടിവേഷനും അതെന്താണ്, അത് നാളത്തെ തലമുറക്ക് ഉപകാരമുള്ളതാണോ എങ്കിൽ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യും. ഇതൊരു ഉപകാരമില്ല. ഇത് കണ്ട് നാളെ ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ ഇവരിലൊന്നും പിന്നീട് പിന്നീട് തലമുറകളെ ഉണ്ടാക്കാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പൊ എന്താ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ കോപ്രായങ്ങൾ മാത്രം. അതിനെതിരെയാണ് അങ്ങേര് പോസ്റ്റ് ഇട്ടിക്കണത്. കാരണം അങ്ങേർക്ക് അതന്നെ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം ഇത്തിരി ഇപ്പൊ 98 ആളുകൾ മൂപ്പർക്ക് ഇത് ശരിയല്ല എന്ന് പറയുമ്പോ രണ്ടാളുകള് മറ്റേ ഇത് ശരിയാണെന്ന് പറയുമ്പോ മൂപ്പര് 98-ന്റെ കൂടെ 2-ന്റെ കൂടെ നിൽക്കണ്ടു. അത്ര ചിന്തിച്ചാ മതി. ഇവരെ വെച്ചിട്ട് മാക്സിമം റീച്ച് ഉണ്ടാക്കാനും, അതായത് ഭൂമിയുടെ അടിയിക്ക് താഴ്ന്നു പോന്നിക്കണു, ഒരു മനുഷ്യനക്ക് അറിയാതെ ആയിക്കണു, അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഒന്ന് പൊന്തി വരാനും ഇവരെ മുന്നിൽ നിർത്തിയിട്ട് കുറെ കാട്ടിക്കൂട്ടുന്നതാണ് ഇവരെ. ഇവിടെ നോക്കിയേ.
ഇതാ.
ഇതെല്ലാം ഇതാണ് ആദില നൂറയുടെ PR.
അതിപ്പോ ഞാൻ അക്ഷരം മാറ്റി പറയണ്ടേ? ഇവളൊക്കെ എവിടെ ഇരുന്നു ഇത്രയും കാലം? ആർക്കെങ്കിലും അറിയോ? ഇല്ല. അപ്പൊ ഒരു പട്ടിഷോക്ക് വേണ്ടിയിട്ട് ഇവരുണ്ട് എയർപോർട്ടിൽ വന്നപ്പോ അങ്ങോട്ട് പോലെ PR ആക്കി, മറ്റേ KR ആക്കി, വലിയൊരു സംഭവമാക്കിയിട്ട് പറയാത്ത കല്യാണത്തിനാണ് പോയി. അവിടെയാണ് മൂങ്ങി. ഇനി അധികം മോട്ടിവേഷൻ ഒന്നും വേണ്ട, ഇനി ഏതെങ്കിലും മൂലൊക്കെ ഇരിക്കുക. ഇനിയൊരു കാര്യം ഉറപ്പാണ്, ഇനിയിപ്പോ വലിയ കല്യാണം പറഞ്ഞാലും പോകൂല. കാരണം അമ്മാരി നാറിലല്ലേ നാറിയിക്കണേ. ഇത്രയും വലിയൊരു മനുഷ്യൻ ഒരു FB post ഇട്ടിട്ട് അല്ല നിങ്ങളാരെ വിളിച്ചു എന്നൊക്കെ ചോദിക്കണമെങ്കിൽ ഇവരെ ലെവൽ എവിടെ എത്തി? എന്നാലും ഫൈസലിക്കാ നമ്മളോട് ഇത് വേണ്ടായിരുന്നു കേട്ടോ. ലോൺ അടക്കെടുത്തിട്ടാണ് ഇവര് എയർപോർട്ടിലേക്ക് സ്വീകരിച്ചാൻ പോയിരുന്നത്. ഇതിനൊക്കെ ചെലവിന് കായ് വേണ്ടേ? അജാതി സ്വീകരണല്ലേ എയർപോർട്ടില്. ദാ വന്നു, മാറി നിൽക്കൂ, പ്രൈവസിക്ക് കടന്നു കയറരുത്, അങ്ങോട്ട് നിക്കണം ഇങ്ങോട്ട് നിക്കണം, മിണ്ടാനയക്കൂല, ഞാൻ കൊണ്ടുപോവുക, എന്തൊക്കെ തരം പട്ടിഷോ ആയിരുന്നു. അവസാനം പവനായി ശവമായി. ഇനിയിപ്പോ പറഞ്ഞ കല്യാണത്തിന് തന്നെ ഓല് പോകും നിച്ച് തോന്നിയില്ല. അജാതി നാറിലല്ലേ നാറിയ. ഫൈസൽഖാനെ പോലത്തെ ഒരാളൊക്കെ ഈ ഇവർക്കെതിരെ ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇടുന്ന പോലെ സ്വപ്നത്തിൽ വിചാരിച്ചോ? സാറില്ല, എന്തായാലും പോയി നല്ലോണം വള്ളറച്ച് തിന്നില്ലേ, ഇനി ഇങ്ങോട്ട് പോന്നളാ.